Hey guys, come on. ഇന്ന് നമുക്ക് നോർത്ത് പോൾക്ക് സാന്റയ്ക്കൊരു ലെറ്റർ അയച്ചു കൊടുക്കാം. അപ്പോൾ അതിന് നമുക്ക് ആദ്യം തന്നെ ഒരു എൻവലപ്പ് ഉണ്ടാക്കിയെടുക്കണം. ഒരു A4 എടുക്കുക, മടക്കുക, രണ്ട് സൈഡും മടക്കുക, ഒട്ടിച്ചെടുക്കുക. ഇത്ര പണിയുള്ളൂ. ഇത് ഇനി നോർത്ത് പോളിലെത്തുമ്പോൾ തന്നെ അടുത്ത ക്രിസ്മസും കഴിയുമെന്നാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ തന്നെ കാരണം എത്രങ്ങാനും നേരം വേണം ഒരു നോർത്ത് പോൾക്കൊക്കെ എത്തിക്കിട്ടണമെങ്കിൽ. അപ്പോൾ ഇതേപോലെ മടക്കി കൊടുക്കുക, എന്നിട്ട് അവിടെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ശരിക്കും അവിടെ വെട്ടിക്കൊടുക്കുകയായിരുന്നു നല്ലത്. ഞാനിത് എളുപ്പപ്പണിക്ക് ഇങ്ങനെ ആട്ടിയപ്പോൾ ഒന്ന് ചൊരക്കൊക്കെ ഒന്ന് കുറഞ്ഞു എന്ന് തോന്നുന്നു. സാരമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ ഉണ്ടാക്കാം. ഇങ്ങനെ വെക്കും, ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖം കിട്ടുന്നത്. വേറെ ഒന്നുമല്ല, അവിടെ ചിത്രങ്ങളൊക്കെ ഒട്ടിക്കാനുണ്ട്. ഇനി നമ്മൾ നീളത്തിൽ ഇതാ ഉണ്ടാക്കുമ്പോൾ അത് ശരിയാവില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ ഉണ്ടാക്കാം. ഓക്കെ, ഇത് ഇതാ രണ്ട് സൈഡിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ലെറ്റർ ബോക്സ് കൊണ്ടിട്ടാൽ മതി. അപ്പോൾ സാധനം സെറ്റാവും. ഇതിപ്പോൾ ഒന്ന് ലൈറ്റിൻ്റെ ഒക്കെ കുറവുണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട്. ഞാൻ ഈ മേഘത്തിൻ്റെ എഫക്റ്റ് ഇട്ടാണ് ഈ ലൈറ്റ് വെച്ച് ഉണ്ടാക്കിയതാണ്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സാധനം ഉണ്ടാക്കാം, ലെറ്റർ. എൻവലപ്പൊക്കെ അവിടെ സെറ്റ് ആയിക്കണ്. ഇനി കുറച്ച് അലങ്കാര പണികളും കൂടി കഴിഞ്ഞാൽ നിങ്ങൾ എൻവലപ്പിൻ്റെ അതേ അളവിലാണ് നമ്മുടെ ലെറ്റർ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ആ സ്റ്റൈൽ ഇതൊക്കെ കിട്ടില്ല. ഇത് നമുക്ക് വിൻറ്റേജ് ഫീൽ കിട്ടാൻ സൈഡൊക്കെ ഇതാ കൈ കൊണ്ട് തന്നെ ഒന്ന് പറിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കത്രിക കൊണ്ട് എടുത്താൽ അതിൻ്റെ ഒരു ഇത് കിട്ടൂല കേട്ടോ. ഇതേപോലെ സൈഡൊക്കെ ഒന്ന് കീറി കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഒരു വിൻറ്റേജ് എഫക്റ്റ് ഇട്ടെങ്കിൽ കാപ്പി കൊടുക്കാമല്ലോ. പക്ഷേ ഇത് ക്രിസ്മസിനെ പ്രമാണിച്ചായതുകൊണ്ട് ഞാൻ റെഡാണ് കൊടുത്തത്. സാരമില്ല, ഇപ്പോഴും നല്ലൊരു ഭംഗിക്ക് വരുന്നുണ്ട്. ഇതിപ്പോൾ ക്യൂട്ടും അല്ല, ഒരു അസ്തെറ്റിക്കും അല്ല, എന്നാൽ വിൻറ്റേജും അല്ല എന്ന് പറഞ്ഞ അവസ്ഥയിലാണ്. പിന്നെ ഈ ഒരു പീസ് നമ്മൾ പേന ഉണ്ടാക്കാൻ ഉണ്ടാക്കിയത് ബാക്കി ഉണ്ടായിരുന്നതാണ്. പിന്നെ ഒരു ഗ്രീൻ കളർ പേപ്പറും കൂടി ഒട്ടിച്ചാൽ സാധനം ഏകദേശം സെറ്റ്. ഇനി നമ്മുടെ സാന്റൻ്റെ ഫേവറേറ്റ് സാധനം എന്ത്? ഹോട്ട് ചോക്ലേറ്റ്. അതും കൂടി വരച്ചെടുക്കാം. എനിക്ക് ഈ ലെറ്ററിൽ ഇഷ്ടപ്പെട്ട സാധനം എന്ന് പറയുന്നത് അതാണ് കേട്ടോ.
നമുക്ക് കാണുമ്പോൾ തന്നെ കൊതിക്കും. എങ്ങനെയാണാവല്ലേ ഈ ഹോട്ട് ചോക്ലേറ്റൊക്കെ. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക, അതിന് കളർ ചെയ്തെടുക്കുക. ഞാൻ റെഡ് പിന്നെ ഒരു സ്നോ എഫക്റ്റ് അതാണ് ഉദ്ദേശിച്ചത്, അങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ചോക്ലേറ്റ് ഇതാ രണ്ട് ചോക്ലേറ്റും കൂടിയും കുത്തി കൊടുത്ത് അവിടെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് നമ്മുടെ സാന്റനോട് ചോദിക്കാനുള്ളതും പറയാനുള്ളതും ഒക്കെ അങ്ങോട്ട് എഴുതി കൊടുക്കുക. ലെറ്ററിൻ്റെ ഫോർമാറ്റൊന്നും പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ടി വരില്ലല്ലോ. അതൊക്കെ നിങ്ങൾക്ക് അറിയിക്കാലോ. ടു സാന്റാന്ന് എഴുതി കൊടുക്കുന്നുണ്ട് ഞാൻ മുകളിൽ, പിന്നെ അടിയിൽ ടു north pole എന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. അതേതാണ് ആ സ്ഥലം എന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് എഴുതി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് വേണ്ടിയ ഗിഫ്റ്റ് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദാ ലെറ്ററും സെറ്റായി. ഇനി നമ്മളവിടെ പണി കഴിപ്പിച്ച് വെച്ച് നമ്മുടെ എൻവലപ്പ് അലങ്കരിക്കണ പണിയില്ലേ, ഒരു വിൻറ്റേജ് പേപ്പർ ഒട്ടിച്ചു കൊടുക്കുക, പിന്നെ എന്തെങ്കിലും ഒരു ഗ്രീൻ പേപ്പർ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കുക. പക്ഷെ ഞാൻ മറ്റേ സൈഡിൽ നമ്മുടെ തിളക്ക പേപ്പറില്ലേ, ആ ഗ്ലിറ്റർ ഫോം ഷീറ്റ്, അതാണ് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഷേപ്പൊന്നും കറക്റ്റ് ആയിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ഈ സൈഡിൽ ഞാനൊരു ഗ്രീൻ പേപ്പറും കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം സാധനം സെറ്റായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയൊരു സ്റ്റാമ്പും കൂടി ഒട്ടിച്ചെടുക്കാം. സ്റ്റാമ്പ് ഉണ്ടെങ്കിലും ഞാൻ ഒട്ടിച്ചിട്ടില്ല. ഞാൻ എൻവലപ്പ് അടച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഒരു വാഷി ടേപ്പ് സാൻഡക്കും വായിക്കാനൊക്കെ ഒന്ന് തോന്നണമല്ലോ. പിന്നെ നമ്മുടെ ലെറ്റർ ഒന്ന് മടക്കി അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചെടുക്കുക. ഇങ്ങനെ മടക്കിയിട്ട് എനിക്ക് വെക്കാൻ പറ്റില്ല, അതാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത് കറക്റ്റ് സൈസിൽ വേണം വെട്ടിയെടുക്കാൻ. എന്നിട്ട് ഞാൻ രണ്ട് മടക്കൊക്കെ മടക്കിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കേക്ക് പിടിച്ച് കൊടുത്തത്. ഇനി സാൻഡ് എടുക്കുമ്പോൾ കീറുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇനി ഇത് കണ്ട് നിങ്ങളാരും സാൻഡയ്ക്ക് ലെറ്റർ അയക്കാനൊന്നും നിൽക്കണ്ട, പണി കിട്ടും. അപ്പോൾ ബായ്.